നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ വീഡിയോ ആണ്. അത് പ്രത്യേകിച്ചും ഒരാൾ കമന്റ് ബോക്സിൽ ഇതുപോലെ എഴുതി, ഞാൻ ഇതുപോലെ ഒരു വീഡിയോ നേരത്തെ ചെയ്തായിരുന്നു. അതായത് ചെറിയ പോക്കറ്റ് റോഡ്, കയറ്റമുള്ള പോക്കറ്റ് റോഡിൽ നിന്നും ഒരു മെയിൻ റോഡിലേക്ക് എങ്ങനെയാണ് കറക്റ്റായിട്ട് കയറുന്നത് പറഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ അതിന്റെ കമന്റ് ബോക്സിൽ ഒരാൾ വന്ന് ചോദിച്ചു, അതൊരു വീഡിയോ കാണിച്ചു തരാമെന്ന് ചോദിച്ചു, ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും തിരിയുന്ന ആ രീതി പിടിച്ച് വീഡിയോ കാണിച്ചു തരാമെന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോ ഈ ഒരു നിങ്ങളെ കാണിച്ചു തരുവാണ്. ഒരു പോക്കറ്റ് റോഡിൽ നിന്നും ഒരു മെയിൻ റോഡൊക്കെ എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് ലെഫ്റ്റ് ചെയ്യണം, അതുപോലെ റൈറ്റ് ചെയ്യണം. കാരണം അപ്പം പലർക്കും അറിയത്തില്ല, കാരണം ആ ടി റോഡുകളാണ്. അപ്പം ഇങ്ങനെ വരുന്ന കയറ്റം കയറി വരുന്ന വാഹനം ഇവിടെ കൊണ്ട് നിർത്തണം, പലരും ഫ്രണ്ട് നോക്കുന്ന കയറി കിടക്കുന്നു. അതുകൊണ്ട് ആ കയറ്റത്ത് കൊണ്ട് കറക്റ്റായിട്ട് നിർത്താൻ അറിയത്തില്ല. ഒരുപാട് വാഹനം ഉള്ളതുകൊണ്ട് എവിടെ വരുമ്പോഴാണ് നമ്മൾ കറക്റ്റായിട്ട് നിർത്തേണ്ടതെന്ന് പലർക്കും അറിയത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് അറിയത്തില്ല, അങ്ങനെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ള മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് ആകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പർ eight six zero six one nine six zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, അതുപോലെ തന്നെ ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടു പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി ഒരു കോൺഫിഡൻസ് എനിക്കിപ്പോ കിട്ടുന്നത് പേടിയാണ്, മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നുകൊണ്ട് ഈ ഒരു പ്രായത്തില് ഇനി പറ്റില്ല, ഞാൻ തന്നെ പോയിട്ട് പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമുക്ക് രണ്ട് കൈയും രണ്ട് കാലുമുണ്ടോ, ഏത് പ്രായത്തിലായിരുന്നാലും ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്റെ ജില്ല നിങ്ങളെ അറിയണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോക്കറ്റ് റോഡിൽ നിന്നും കയറ്റമുള്ള ഒരു റോഡിൽ മെയിൻ റോഡിലേക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണ് കയറണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വാഹനവുമായിട്ട് മുന്നോട്ട് വരിക. അപ്പൊ നമുക്ക് നമ്മൾ നിൽക്കുന്ന റോഡിന് ലെഫ്റ്റ് സൈഡ് ആയിരിക്കണം, നമ്മൾ പോകേണ്ട റോഡിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വേണം നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് സൈഡിലും, പ്രത്യേകിച്ച് നമുക്ക് റൈറ്റ് സൈഡിൽ നിന്നാണ് നമ്മുടെ വണ്ടി ആദ്യം നമ്മൾ നോക്കേണ്ടത്. ഇതുപോലെ കീ റോഡ് വരുന്ന സമയത്ത് നമ്മൾ ആദ്യം റൈറ്റ് സൈഡിലേക്ക് നോക്കണം. കാരണം ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ വരുന്ന വണ്ടി നമ്മളെ ചേർന്നേ വരത്തുള്ളൂ. അപ്പൊ അപ്പുറത്തൂടെ വരുന്ന വണ്ടി അങ്ങേ സൈഡിൽ കൂടെ പോകണം. അതുകൊണ്ട് നമ്മൾ ആദ്യം റൈറ്റ് സൈഡിൽ നോക്കി മുൻപോട്ട് കയറ്റുക. ഈ മുൻപോട്ട് കയറ്റുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ആ സീറ്റിൽ തന്നെ ഇരുന്ന് ചരിഞ്ഞ് നമുക്ക് ആ റൈറ്റ് സൈഡിൽ നിന്ന് കറക്റ്റ് ആയിട്ട് വരുന്ന രീതിയിൽ വണ്ടി കാണത്തക്ക രീതിയിൽ എന്ത് ചെയ്യുക, വണ്ടി കൊണ്ട് നിർത്തുക. അതുപോലെ തന്നെ ആ റൈറ്റ് സൈഡിലെ വണ്ടികൾ കണ്ടു, അതിനുശേഷം എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡിൽ കറക്റ്റ് ആയിട്ട് നമ്മുടെ ഷോൾഡർ ചരിച്ച് കാണത്തക്ക പോലെ എന്ന് നോക്കുക. അപ്പൊ അതിനനുസരിച്ച് ആ കാണുന്നതനുസരിച്ച് മാത്രം എന്ത് ചെയ്യുക, നമുക്ക് വാഹനം കറക്റ്റ് ആയിട്ട് കൊണ്ട് നിർത്തുക.
അപ്പൊ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. എന്നാൽ മാത്രമേ നമ്മുടെ വാഹനം ഫ്രണ്ട് കറക്റ്റ് ആയിട്ട് ലൈനുമായിട്ട് കറക്റ്റ് ആയിട്ടുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും നമ്മൾ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ മുൻപോട്ട് ആഞ്ഞു നോക്കാൻ പാടില്ല. കാരണം മുൻപോട്ട് ആഞ്ഞു നോക്കാനുള്ള കാരണം നമ്മുടെ വാഹനം ഫ്രണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള അർത്ഥമാണ്. നമുക്ക് ഒരു കാരണവശാലും, അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് നമ്മുടെ സീറ്റും മിററും ഒക്കെ കറക്റ്റ് ക്ലിയർ ആക്കി വേണം. കാരണം നമ്മുടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് യാതൊരു പരിപാടിയും നമുക്ക് ഡ്രൈവിംഗിലില്ല. അപ്പൊ നമ്മുടെ സീറ്റ് ചാരി ഇരുന്നുകൊണ്ട് തന്നെ രണ്ട് സൈഡിലേക്കും ചരിച്ച് നമുക്ക് കാണത്തക്ക പോലായി വാഹനം കറക്റ്റായിട്ട് കാണത്തക്ക പോലെ ആയാൽ മാത്രമേ എന്തുള്ളൂ, നമ്മുടെ ഫ്രണ്ട് കറക്റ്റ് ലൈൻ കറക്റ്റ് ആ റോഡുമായിട്ട് എഡ്ജ് ആകത്തുള്ളൂ. അപ്പൊ ആ രീതി കണ്ടതിന് ശേഷം നമുക്ക് ലെഫ്റ്റിലേക്കാണോ പോകേണ്ടത്? ആ ലെഫ്റ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഷോൾഡർ ചരിയാ നമുക്ക് ലെഫ്റ്റ് സൈഡ് കാണത്തില്ല. നമുക്ക് പോകേണ്ട റോഡും നമ്മുടെ ലെഫ്റ്റ് സൈഡ് തന്നെയാണ്, നമ്മൾ നിൽക്കുന്ന റോഡും ലെഫ്റ്റ് സൈഡ് തന്നെയാണ്, നമുക്ക് പോകേണ്ട റോഡും ലെഫ്റ്റ് സൈഡ് തന്നെയാണ്. അപ്പൊ നമ്മുടെ നോട്ടം എങ്ങോട്ട് നിൽക്കണം, ആ ലെഫ്റ്റ് സൈഡിലേക്ക് നിൽക്കണം. ആ ലെഫ്റ്റ് സൈഡിലേക്ക് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഷോൾഡർ നമുക്ക് ഫുള്ളായിട്ട് ലോക്ക് ആയതിനു ശേഷമാണോ നമുക്ക് ആ റോഡിന്റെ ലെഫ്റ്റ് സൈഡ് കണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിയറിങ്ങും ലോക്ക് ആക്കി വണ്ടി അവിടെ വരുവുള്ളൂ. കാരണം നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി എന്ത് ചെയ്യത്തില്ല, ചതുരത്തിൽ നമുക്ക് കിട്ടില്ല. ചതുരത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിലും സർക്കിൾ രീതിയിൽ പോയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഒരു വണ്ടി വരുന്നത്. അപ്പം നമുക്ക് ഫുള്ളായിട്ട് ലോക്ക് ചെയ്താൽ പോലും സ്വല്പം മുമ്പിലോട്ട് സർക്കിൾ രീതിയിൽ പോയിട്ടേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി വരത്തുള്ളൂ. അപ്പൊ നമ്മുടെ എന്ത് ചെയ്യണം, പെഡല് ലോക്ക് ആയിട്ടുണ്ടോ, ആ ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് എന്തായിരിക്കണം, ലോക്ക് ആയിരിക്കണം. ആ ലോക്ക് ആയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് ആ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് കറക്റ്റായിട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, നമ്മളെ കറക്റ്റായിട്ട് ആ നോട്ടം നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് നോക്കുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ വാഹനം റൈറ്റ് സൈഡിലേക്ക് പോയിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നത്. അപ്പൊ അതുപോലെ തന്നെ റൈറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും എങ്ങോട്ട് ചെയ്യും, ആ റൈറ്റ് സൈഡിലേക്ക് നോക്കും. അതുകൊണ്ടാണ് നമ്മുടെ വാഹനം നമ്മൾ എടുക്കുന്ന സമയത്ത് റൈറ്റിലേക്ക് പോയിട്ട് ലെഫ്റ്റിലേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് റൈറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ നമ്മുടെ ഷോൾഡർ ചരിച്ച് നോക്കുക, നമ്മുടെ ലെഫ്റ്റ് സൈഡ് എവിടെയാണ്, നമുക്ക് റൈറ്റ് സൈഡാണ് പോകേണ്ടത്, ആ റോഡിന്റെ ലെഫ്റ്റ് സൈഡ് എവിടെയാണ്, ആ ആ റോഡിന്റെ ലെഫ്റ്റ് സൈഡ് നമുക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ കഴുത്ത് ലോക്ക് ആകുന്നുണ്ടോ, ആ കഴുത്ത് ലോക്ക് ആകുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണ്ട, നമുക്ക് സ്റ്റിയറിങ്ങും ലോക്ക് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. നമുക്ക് റൈറ്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും നമ്മുടെ എന്ത് ചെയ്യണ്ട, നമുക്ക് കഴുത്ത് ലോക്ക് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. നമുക്കല്ലാതെ തന്നെ എന്ത് ചെയ്യാം, ഒന്ന് ചരിച്ചാൽ തന്നെ നമുക്ക് ആ ലെഫ്റ്റ് സൈഡ് കാണാം. ആ ലെഫ്റ്റ് സൈഡ് കാണാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കാരണവശാലും നമുക്ക് സ്റ്റിയറിംഗ് എന്ത് ചെയ്യണ്ട, ലോക്ക് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അപ്പൊ നമുക്ക് നിൽക്കുന്ന റോഡും നമ്മൾ ലെഫ്റ്റ് സൈഡ് ആയിരിക്കണം, പോകേണ്ട റോഡും ലെഫ്റ്റ് സൈഡ് തന്നെ ആയിരിക്കണം. ആ റോഡിൽ ആ പോകേണ്ട റോഡിന്റെ ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യണം, വാഹനത്തെ മുമ്പോട്ട് രണ്ട് സൈഡിലും വാഹനമില്ല എന്ന് കണ്ടുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു കയറ്റം നിൽക്കുന്ന സമയത്ത് കാഫ് ക്ലച്ചില്ല, അതായത് പകുതിക്ക് കൊണ്ടുവരിക. അതിനുശേഷം മാത്രം ഒരു വൈബ്രേഷൻ ആകുമ്പോൾ എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുത്തോണ്ട്. അപ്പം വാഹനമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാല് വലിച്ചോണ്ട് പോകരുത്. താങ്ങി തന്നെ പതിയെ കുഞ്ഞുങ്ങളെ എടുക്കുന്ന രീതിയിൽ പതിയെ പതിയെ. അപ്പൊ കയറ്റം കൂടാണ്, ആ കയറ്റം കൂടെ ആകുന്ന സമയത്ത് നമ്മൾ നിരപ്പത്തുന്ന പോലെ എന്ത് ചെയ്യുന്നില്ല, ക്ലച്ചിൽ നിന്ന് മേളി വരെ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ എടുക്കുകയാണ്. അപ്പൊ ഒരു കാരണവശാലും നമ്മൾ ക്ലച്ചിൽ നിന്ന് വലിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ അപ്പൊ ഒരു കയറ്റമാണ്, വണ്ടി ഇല്ല, നമ്മുടെ പെട്ടെന്ന് എടുത്ത് എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് സ്പീഡിൽ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ ശ്രമിക്കരുത്. മെല്ലെ തന്നെ കാലെടുത്തോണ്ട് നമുക്ക് പോകേണ്ട സൈഡിലേക്ക് നോക്കിക്കൊണ്ട് അങ്ങോട്ട് തന്നെ വണ്ടി കൊണ്ടുവന്ന് നിവർത്തിക്കൊണ്ട് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ലെഫ്റ്റിലോട്ടാണെങ്കിലും റൈറ്റിലേക്കാണെങ്കിലും പേടി കൂടാതെ ഒരു പോക്കറ്റ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് നമുക്ക് വളരെ എളുപ്പം ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, അല്ലെങ്കിൽ ഇന്നൊരു വീഡിയോ ഞാൻ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തോരം ഉപകാരപ്പെട്ടു എന്നുള്ളതും നിങ്ങൾ ആ കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.